ഓണസദ്യയുടെ അവിഭാജ്യ ഘടകമായ പപ്പടത്തിന് ആവശ്യക്കാരേറെ എത്തുമ്പോൾ പപ്പട നിർമ്മാണ മേഖലയിൽ തിരക്കേറുകയാണ്. നിർമ്മാണ വസ്തുക്കളുടെ വിലവർധനവും വ്യാജന്മാരുടെ കടന്നുകയറ്റവും പ്രതിസന്ധികൾ സൃഷ്ടിക്കുമ്പോഴും വിലവർധന ഇല്ലാതെയാണ് പപ്പടം ഓണവിപണിയിൽ എത്തിക്കുന്നതെന്ന് ആണ്ടൂർ ഇല്ലിക്കലിലെ ശ്രീ ഗുരുവായൂർ ഫ്രണ്ട്സ് പപ്പട നിർമ്മാതാക്കളായ അനിലും പ്രിയയും പറഞ്ഞു.
സദ്യവട്ടങ്ങളിൽ ഇലയിൽ വിളമ്പുന്ന ഏറ്റവും വലിയ വിഭവമായ പപ്പടത്തിന് ഓണസദ്യയിലും പ്രാധാന്യമേറെയാണ്. വലിയ പപ്പടങ്ങൾ ഓണസദ്യയ്ക്കായി പ്രത്യേകം വാങ്ങാൻ മലയാളികൾ മറക്കാറില്ല. മാവ് കുഴച്ച് കല്ലിലിടിച്ച് പരത്തി വെയിലത്തുണക്കി പപ്പടം നിർമ്മിക്കുമ്പോൾ തുച്ഛമായ വരുമാനവും ഏറെ അധ്വാനവുമാണ് പപ്പട നിർമ്മാണത്തിൽ ഏർപ്പെടുന്നവർക്കുണ്ടായിരുന്നത്. പരമ്പരാഗത രീതി പിന്തുടരുന്നവർ ഇപ്പോഴും ഉണ്ടെങ്കിലും വിവാഹ സദ്യകൾക്കും ഓണവിപണിയിലും കാറ്ററിംഗ് യൂണിറ്റുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമെല്ലാം വൻതോതിൽ പപ്പടം നൽകാൻ പപ്പട നിർമ്മാണ മേഖല ഇപ്പോൾ യന്ത്രവൽക്കരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മാവ് കുഴച്ച് ഷീറ്റ് രൂപത്തിലാക്കി വിവിധ വലിപ്പത്തിലുള്ള പപ്പടങ്ങൾ നിർമ്മിച്ച് ഡ്രയറിൽ ഉണക്കിയെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പപ്പടം വെയിലത്തുണക്കിയെടുക്കുന്നത് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. വൈദ്യുതി തടസ്സവും മറ്റും പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ടെങ്കിലും ആവശ്യക്കാരേറെയുള്ള സമയങ്ങളിൽ മുന്നൂറ് കിലോയിലധികം പപ്പടം നിർമ്മിക്കാൻ കഴിയും. ആണ്ടൂർ ഇല്ലിക്കലിലെ ശ്രീ ഗുരുവായൂർ ഫ്രണ്ട്സ് പപ്പട നിർമ്മാണ യൂണിറ്റ് നടത്തുന്ന പ്രിയയും അനിലും ഇപ്പോൾ ഓണത്തിനായുള്ള പപ്പടം തയ്യാറാക്കുന്ന തിരക്കിലാണ്. വലിയ പപ്പടവും ചെറിയ പപ്പടവും കുട്ടിപ്പപ്പടവുമെല്ലാം ഇവർ നിർമ്മിക്കുന്നുണ്ട്. വിവാഹ സീസൺ ആയതുകൊണ്ട് തന്നെ കാറ്ററിംഗ് സ്ഥാപനങ്ങളും വലിയ തോതിൽ പപ്പടം ആവശ്യപ്പെടുന്നുണ്ട്. തിരക്കേറിയപ്പോൾ ജോലിക്കാരെയും കൂട്ടിയാണ് നിർമ്മാണം നടത്തുന്നത്. മാവ് കുഴയ്ക്കുന്നത് മുതൽ പപ്പടം പരത്തി ഉണക്കി പാക്ക് ചെയ്യുന്നത് വരെ വിശ്രമമില്ലാതെ പ്രവർത്തിച്ച് ഓണവിപണിയിലേക്ക് പപ്പടം എത്തിക്കുന്ന തിരക്കിലാണിവർ. എന്നാൽ പപ്പടം വൻതോതിൽ ചെലവാകുമ്പോഴും വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ലെന്ന് പ്രിയയും അനിലും പറയുന്നു.
ഓണത്തിന് ഇപ്പം കാലാവസ്ഥ വളരെ മോശമായിട്ടിരിക്കുകയാണ്. എന്നാലും പപ്പടത്തിൽ ഉണങ്ങാനുള്ള ഡ്രയറുകൾ ഇപ്പോൾ സജീവമായതുകൊണ്ട് അതുള്ളത് കൊണ്ട് മാത്രം ഇപ്പം പിടിച്ചു നിൽക്കുന്നതാണ്. ഓണത്തിന് ഉഴുന്നുമാവിന് അത് അമിതമായിട്ട് വില വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ മാർക്കറ്റിൽ ഞങ്ങൾക്ക് അതിന് പപ്പടത്തിന് അതിനുള്ള വില കിട്ടുന്നില്ല. നൂറ്റി മുപ്പത്തഞ്ച് രൂപയുള്ള ഒരു കിലോ ഉഴുന്നുമാവിന് വിലയുള്ളപ്പം മാർക്കറ്റിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് വരെ പപ്പടം സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അത് ഞങ്ങൾ പരമ്പരാഗതമായിട്ട് പപ്പടം ഉണ്ടാക്കുന്നവരെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുകയാണ്. പിന്നെ അതിൻ്റെ അസംസ്കൃത വസ്തുക്കളുടെ എല്ലാത്തിൻ്റെയും വില കൂടി, കവറുകളടക്കം എല്ലാം. അതുപോലെ തന്നെ പ്ലാ ഫുഡ് സേഫ്റ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ കർശനമായ വളരെ പല നിർദ്ദേശങ്ങളും ഞങ്ങൾക്കത് നടപ്പിലാക്കുവാൻ ഒരു ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കാരണം അതിൻ്റേതായ ചിലവുകളാണ്. ആ ചിലവുകൾ കഴിഞ്ഞ് വരുമ്പം ഞങ്ങൾക്ക് ഈ പപ്പടത്തിന് അതിനുള്ള വില കിട്ടുന്നില്ല എന്നാണ് ഞങ്ങളുടെ മെയിൻ പ്രശ്നം.
അസംസ്കൃത വസ്തുക്കൾക്ക് വലിയ വില വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഉഴുന്നുമാവിന് നൂറ്റി മുപ്പത് രൂപ നൽകണം. പപ്പടക്കാരത്തിനും വിലയേറി. എന്നാൽ പപ്പടത്തിന് വില കൂട്ടാൻ കഴിയുകയുമില്ല. ഇതോടൊപ്പം പപ്പട വിപണിയിൽ വ്യാജന്മാരും പെരുകുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും മറ്റും ഗുണമേന്മയില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പപ്പടം കുറഞ്ഞ വിലയിൽ എത്തിച്ച് വിറ്റഴിക്കുന്നതാണ് പ്രശ്നമാകുന്നത്. മലയാളി വ്യാജന്മാരും ഈ മേഖലയിലുണ്ട്. പപ്പട നിർമ്മാണ തൊഴിലാളികളുടെ സംഘടന ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടും ഫലമൊന്നും ഉണ്ടായിട്ടില്ല. ഗുണനിലവാരം ഉറപ്പാക്കാനും അധ്വാനത്തിന് ആനുപാതികമായ വില ലഭിക്കാനും കഴിയണമെന്ന ആവശ്യമാണുള്ളതെന്ന് പ്രിയ പറയുന്നു.
പപ്പടത്തിനകത്ത് താഴ്ന്ന ഉഴുന്ന് പൊടി എടുത്തിട്ട് അതിൽ മൈദയും കൂടെ ചേർത്തിട്ട് വില താ വളരെ താത്ത് ഉഴുന്നുമാവിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ വിലയുള്ളപ്പം തൊണ്ണൂറ് രൂപ നൂറ് രൂപ കണക്കിൽ മാർക്കറ്റിൽ സുലഭമായിട്ട് പപ്പടം കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അത് തടയാൻ ഇതുവരെ ആർക്കും ഒന്നും സാധിച്ചിട്ടില്ല. ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, കെപ്മ എന്ന് പറയുന്ന സംഘടനയുണ്ട്. ആ സംഘടന ഇടപെട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു നോക്കി. പക്ഷേ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പപ്പടം, പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള കമ്പനികൾ പല പല പേരുകളിൽ ഇങ്ങനെ പപ്പടം അടിച്ചിറക്കുകയാണ്. അതൊന്നും സംഘടനയുടെ ഭാഗത്തു നിന്ന് മാത്രമായിട്ട് ശ്രമിച്ചിട്ട് ഞങ്ങൾക്കൊന്നും നടന്നിട്ടില്ല. പിന്നെ പല പല കമ്പനികൾ തമ്മിലുള്ള മത്സരം, അതുമാണ് ഇതിനകത്ത് ഏറ്റവും. ഒരാൾ കൊടുത്താൽ അടുത്ത ആൾ അതിലും വില കുറച്ച് താത്ത് കൊടുക്കാൻ തയ്യാറാണ്. അതാണ് ഞങ്ങളെ ഏറ്റവും ബാധിക്കുന്ന പ്രശ്നം.
കാലാവസ്ഥയും ഇലക്ട്രിസിറ്റി തകരാറുമെല്ലാം പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുമ്പോഴും ഓണക്കാലത്ത് ആവശ്യപ്പെടുന്നവർക്ക് കൃത്യമായും ഗുണമേന്മയോടെയും പപ്പടം എത്തിക്കാനുള്ള അധ്വാനത്തിലാണിവർ. പരമ്പരാഗത രീതിയിൽ പപ്പടമുണ്ടാക്കുന്നവർക്കും യന്ത്രവൽക്കരണം നടത്തിയവർക്കുമെല്ലാം ഏറ്റവുമധികം പപ്പടം വിറ്റഴിക്കാൻ കഴിയുന്നത് ഓണക്കാലത്താണ്. നാട് ഓണത്തിരക്കിലേക്ക് കടക്കുമ്പോൾ പപ്പട വിപണിയും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഓണസദ്യ ഉണ്ണാനും ഇലയിൽ വലിയ പപ്പടം പൊട്ടിച്ച് ആഹ്ലാദം നിറയ്ക്കാനുമുള്ള ഒരുക്കങ്ങളിലാണ് മലയാളികൾ. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.